നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് കടംബ് എന്ന ഔഷധ വൃക്ഷത്തെ പറ്റിയാണ്. ആയുർവേദ ചികിത്സാരംഗത്തും ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിലും വളരെ പ്രാധാന്യമുള്ള ഒരു വൃക്ഷമാണ് കടംബ്. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഈ പുണ്യവൃക്ഷത്തെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പല രോഗങ്ങൾക്കും ഉത്തമ ഔഷധമായിട്ടുള്ള ഈ വൃക്ഷത്തെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യത്തെപ്പറ്റിയാണ്, കടംബ്. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഒരു പുണ്യവൃക്ഷമായിട്ട് ഇതിനെ നട്ടുവളർത്താറുണ്ട്. വൃക്ഷങ്ങൾ പലതും വെട്ടി നശിപ്പിക്കലാണ് ഇന്ന് പലരും ചെയ്യുന്നത്. വൃക്ഷങ്ങളില്ലെങ്കിൽ മനുഷ്യൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും എന്ന അറിവാണ് ഇന്ത്യയിൽ വൃക്ഷങ്ങൾക്ക് പരമ്പരാഗതമായി ഇത്രയും പ്രാധാന്യം കൈവന്നത്. ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ചെയ്യുമ്പോൾ വൃക്ഷങ്ങളുടെ പ്രാധാന്യവും അതിൻ്റെ ഔഷധ ഗുണങ്ങളും പുതിയ തലമുറ അറിയണം എന്ന ഉദ്ദേശമാണ് എൻ്റെ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. സസ്യലതാദികൾ വർണ്ണം ചാലിച്ച കേരളത്തിൻ്റെ പച്ചപ്പ് എന്നും മനസ്സിൽ കുളിർമ പരത്തുന്ന ഒരു അനുഭവമാണ്. ഗൾഫിലൊക്കെ കോൺക്രീറ്റ് വനങ്ങളുടെ ഇടയിൽ ചൂട് പിടിച്ച അന്തരീക്ഷത്തിൽ ജോലി ചെയ്ത് വെള്ളിയാഴ്ച ഉണ്ടാകുന്ന ഒരു ദിവസങ്ങളിൽ അറബികൾ വിശ്രമിക്കാനെത്തുന്ന കൃഷിയിടങ്ങളിൽ അതിനെ മജ്ലിസ് അല്ലെങ്കിൽ ഇസ്തിറാഹ് അല്ലെങ്കിൽ മസറ എന്നൊക്കെ പറയും. ഇങ്ങനെയൊക്കെയുള്ള ഇടം സന്ദർശിക്കുമ്പോൾ ഒരു പ്രത്യേക കുളിർമ നമുക്ക് അനുഭവപ്പെടും. അവിടുത്തെ കൃഷിയിടങ്ങളും ഈന്തപ്പനത്തോട്ടങ്ങളും നമ്മുടെ നാടിൻ്റെ പച്ചപ്പിനെ അനുസ്മരിപ്പിക്കുന്ന ഓർമ്മകൾ ഹൃദയത്തിനെ തൊട്ടുണർത്തുന്ന അനുഭവങ്ങളാണ്. ഭൂമിയുടെ ഒരു കുടയാണ് സത്യത്തിൽ വൃക്ഷങ്ങൾ. അന്തരീക്ഷത്തിൻ്റെ ചൂട് കുറയ്ക്കുന്നതിൽ വൃക്ഷങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇവിടെ ഞാനിപ്പോൾ പറയുന്നത് കടമ്പ് മരത്തെ പറ്റിയാണ്. ഇത് ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. വിഷജ്വരം, നേത്രശോഫം, രക്തപിത്തം, രക്താതിസാരം എന്നീ രോഗങ്ങൾക്കൊക്കെ ഇത് ഒരു ഉത്തമ പ്രതിവിധിയാണ്. കൂടാതെ മേധസ്സിനെ ക്ഷയിപ്പിക്കുകയും രുചിയെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ വളരെ ഉയരത്തിൽ വളരുന്ന ധാരാളം ശാഖകളുള്ള ഒരു വൻ വൃക്ഷമാണ് ഈ കടംബ്. ഇതിൽ പുഷ്പങ്ങളുണ്ടാകുന്നു. മഞ്ഞ നിറത്തിൽ ബോൾ ആകൃതിയിലുള്ള പ്രതലത്തിൽ മുട്ടുമുട്ടായി ഉണ്ടാകുന്ന വെളുത്തതും ഇള മഞ്ഞ നിറത്തിലുള്ളതുമായ പൂക്കൾ ആരുടെയും മനം കവരുന്നതാണ്. ഈ പുഷ്പങ്ങൾ വിരിയുമ്പോൾ ആ പ്രദേശമാകെ വശ്യമായ ഒരു സൗരഭ്യം പരത്താനായിട്ട് ഈ പൂക്കൾക്ക് കഴിയുന്നു. ഇതിൽ വൃത്താകാരമായ ഫലങ്ങൾ ഉണ്ടാകുന്നു.
കടംബ് മൂന്ന് തരത്തിൽ കാണപ്പെടുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള ഒരു നിത്യഹരിത ഉഷ്ണമേഖലാ വൃക്ഷമാണ് ഈ കടംബ്. ഇതിൻ്റെ ശരിയായ നാമകരണത്തെക്കുറിച്ച് പൊതുവായ ഒരു ധാരണയും ഇല്ല. വിവിധ രാജ്യങ്ങളിൽ പൊതുവായി Neolamarckia എന്ന പൊതുനാമത്തിൽ അറിയപ്പെടുന്നു. എന്നാൽ മറ്റ് ചിലയിടങ്ങളിൽ അന്തോസെഫലസ് എന്ന പൊതുനാമം ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ശാസ്ത്രനാമം അന്തോസെഫിലസ് ഇൻഡിക്ക എന്നും ഇതിൻ്റെ സസ്യകുടുംബം റൂബിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതുമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ wild cinchona tree, bur flower tree, Laurel chart pine എന്നീ നാമങ്ങളിലും അറിയപ്പെടുന്നു. ഈ കടംബ് പൊതുവെ സിങ്കോണോയിഡ് വിഭാഗത്തിൽപ്പെട്ട ഒരിനം ഇലപൊഴിയും മരമാണിത്. സംസ്കൃതത്തിൽ ഇതിനെ കദംബ് എന്ന് പറയുന്നു. പ്രാദേശികമായി ഇതിനെ കടംബ്, കദം, ആറ്റുതേക്ക് എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ആറ്റിൻകരയിലൊക്കെ ഇത് സമൃദ്ധമായി വളരുന്നതിനാലാണ് ഇതിന് ആറ്റുതേക്ക് എന്ന പേരുണ്ടായത്. ഇന്ത്യ, ശ്രീലങ്ക, മലയ എന്നിവിടങ്ങളിലൊക്കെ ഈ സസ്യം വളരുന്നു. ഹൈന്ദവ മതം ഓരോ മരങ്ങൾക്കും ദേവപരിവേഷം നൽകി ആരാധന നടത്തുന്നുണ്ട്, മാനിക്കുന്നുണ്ട്. പല പൂജകൾക്കും ചടങ്ങിനും വൃക്ഷങ്ങളോ സസ്യങ്ങളോ സാക്ഷിയാകാറുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാന മരമാണ് ഈ കടംബ്. പുരാണങ്ങളിൽ കടമ്പിനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. രാമായണത്തിലും മഹാഭാരതത്തിലും ഇതിനെ പരാമർശിച്ചിട്ടുണ്ട്. നദിക്കരയിൽ വളരുന്ന ഈ വൃക്ഷത്തിൽ നദിയിൽ കുളിച്ചുകൊണ്ടിരുന്ന ഗോപികമാരുടെ, അതായത് ഗോപസ്ത്രീകളുടെ വസ്ത്രവുമെടുത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനും സുഹൃത്തുക്കളും ഈ കടമ്പ് വൃക്ഷത്തിന് മുകളിൽ കയറിയിരുന്ന് ഓടക്കുഴൽ വായിക്കുകയും അവരെ കളിയാക്കിയതായിട്ടുമൊക്കെ പറയുന്നു. അതുപോലെ മറ്റൊരിടത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അമ്മയെ രക്ഷിക്കാൻ ഗരുഡൻ അമൃതമായി വരുമ്പോൾ അല്പം ക്ഷീണം തീർക്കാമെന്ന് കരുതി യമുനാ നദീ തീരത്തുള്ള കടമ്പ് മരത്തിൽ കയറി ക്ഷീണം തീർക്കുകയും കടമ്പിന് അമർത്യതാവരം നൽകുകയും ചെയ്തതായി കാണുന്നു. അതുപോലെ വേറൊരിടത്ത് നദിയിൽ കൊടിയ വിഷം തുപ്പിക്കൊണ്ട് വിലസുന്ന കാളിയ സർപ്പം വെള്ളം കുടിക്കുന്ന കന്നുകാലികളും മനുഷ്യരുമെല്ലാം ചത്തൊടുങ്ങുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ അതിനെ നിയന്ത്രിക്കാനായി അവിടെ എത്തുമ്പോൾ കാളിയൻ്റെ കൊടും വിഷത്താൽ സകല വൃക്ഷങ്ങളും വാടിക്കരിഞ്ഞു നിൽക്കുന്നത് കാണുന്നു. യാതൊരു കുഴപ്പവും തട്ടാതെ പച്ച പിടിച്ചു നിൽക്കുന്ന കടമ്പുമരത്തെ കൃഷ്ണൻ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു. കാരണം അതിന് ലഭിച്ചിരുന്ന അമർത്യതാ വരം. ഞാനിത് പറയുന്നത് അങ്ങനെ കടമ്പുമരം ക്ഷേത്രങ്ങളിലൊക്കെ ഒരു പുണ്യമരമായി തീർന്നു എന്ന വിഷയം സൂചിപ്പിക്കാനാണ്. ഇനിയും ഈ കടമ്പ് മരത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയുർവേദ പ്രകാരം വളരെയധികം ഉപയോഗപ്രദമായ ഒരു വൃക്ഷമാണ് ഈ കടമ്പ്.
ഇത് കഫം, പിത്തം, രക്തപിത്തം, രക്തദോഷം, രക്താതിസാരം, യോനിദോഷം, വ്രണം, കൃമി, വിഷം, നേത്രശോഫം, വിഷമജ്വരം എന്നിവയെല്ലാം ശമിപ്പിക്കുന്നു. മേധസ്സിനെ ക്ഷയിപ്പിക്കുകയും രുചിയെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. വിഷജ്വരത്തിന് കടമ്പിൻ്റെ തൊലി നല്ലവണ്ണം ഉണക്കിപ്പൊടിച്ച് ആ പൊടി കൊണ്ടുണ്ടാക്കിയ കഷായം കഴിച്ചാൽ വിഷജ്വരം ശമിക്കും. നേത്രശോഫം അകറ്റാനായിട്ട് കടമ്പിൻ തൊലിയുടെ രസം മറ്റു മരുന്നുകളുമായി ചേർത്ത് കൺപോളകളിൽ പുരട്ടുകയാണെങ്കിൽ നേത്രശോഫം മാറിക്കിട്ടും. രക്തപിത്തത്തിനും രക്താതിസാരത്തിനും കടമ്പിൻ്റെ തളിരില പ്രയോഗം നടത്തുകയാണെങ്കിൽ രക്താതിസാരവും രക്തപിത്തവും ശമിക്കും. ആയുർവേദത്തിൽ ഒട്ടനവധി മരുന്നുകൾക്കായി കടംബ് ഉപയോഗിക്കുന്നു. ഇനിയും ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ, ആരോഗ്യ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. കടമ്പിൻ്റെ തൊലിയിൽ ചാരം, സിങ്കോട്ടണിക് ആസിഡ് എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ തൊലിയിൽ ക്വിനൈൻ എന്ന അറിയപ്പെടുന്ന ഒരു ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് മലേറിയയ്ക്കും മറ്റു പനികൾക്കുമൊക്കെ ചികിത്സിക്കാനായിട്ട് ഈ ആൽക്കലൈഡ് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന സിങ്കോട്ടനിക് ആസിഡ് ഇതൊരു പ്രത്യേക ടാനിൻ ആണ്. ഇരുണ്ട നിറമുള്ള ഒരു സംയുക്തമായി മാറാനായിട്ട് ഇത് ഇടയാക്കുന്നു. മലേറിയ, പനി തുടങ്ങിയിട്ടുള്ള ചികിത്സയ്ക്കായിട്ട് ഇതിൻ്റെ തൊലി പരമ്പരാഗതമായി വൈദ്യത്തിൽ ഉപയോഗിച്ചു വരുന്നു. ഇത് കേരളത്തിൽ നിന്നുള്ള ഒരു സസ്യമല്ലെങ്കിൽ പോലും ഇതിൻ്റെ ഔഷധ പ്രാധാന്യം കണക്കിലെടുത്ത് നൂറ്റാണ്ടുകളായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് കടംബ് എന്ന ഈ ഔഷധ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.